നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് 5-ാം തീയതി ചൊവ്വാഴ്ച പ്രണവമലയിൽ ഏകാദശിയാണ്. പ്രണവമലയിൽ മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും ഏകാദശിയാണ്. പ്രണവമലയിലെ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ലോകത്തിലാദ്യമായി നിലവറയ്ക്കകത്ത് ജാതിമത ഭേദങ്ങളില്ലാതെ എല്ലാ മനുഷ്യരും തുല്യർ എന്ന രീതിയിൽ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ഡ്രസ് കോഡില്ലാതെ, ഷർട്ടൊന്നും ഊരാതെ പ്രവേശനം നൽകുന്ന, നൂലും കൗപീനവും മാത്രമല്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യത നൽകുന്ന ക്ഷേത്രസന്നിധിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ ക്ഷേത്രം. അവിടെ ഭഗവാന്റെ പത്തിയിലാണ് മറ്റ് 26 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമിരിക്കുന്ന പ്രണവമല. ഈ പ്രണവമലയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മുമ്പ് പ്രശ്നം നോക്കാമെന്ന ഒരു നായർ യുവാവ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി എല്ലാ ഏകാദശിയും വ്രതമെടുക്കും, കാരണം വീട്ടിൽ ഭയങ്കര പട്ടിണിയാണ്. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ രാവിലെ മുതൽ ഉപവാസമാണ്, വേറെ ഒന്നും കഴിക്കാൻ പാടില്ല. പക്ഷേ വയസ്സായ ആളുകൾക്ക് ഷുഗർ പ്രഷറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഫ്രൂട്ട്സുകൾ കഴിക്കാം, പാല് കുടിക്കാം, അങ്ങനെയാണ് അവരുടെ കണ്ടീഷൻ. അപ്പോൾ ഈ ഏകാദശി വ്രതം എടുക്കുമ്പോൾ ഒരു മാസത്തേക്ക് അരി വാങ്ങേണ്ട പൈസയ്ക്കാണ് ഈ മുത്തശ്ശി ഓറഞ്ച്, ആപ്പിള്, അതേപോലെ മുന്തിരി, പാല്, പഴങ്ങളൊക്കെ വാങ്ങിച്ച് തിന്നണത്. അപ്പോൾ ഈ യുവാവ് പറഞ്ഞത് പൊറുതി മുട്ടിരിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത്, ഏകാദശി എന്ന് പറഞ്ഞാൽ സർവാഭീഷ്ട ദിവസമാണ്. സർവാഭീഷ്ട ദിവസം, അതായത് പൗർണമിക്ക് മുമ്പുള്ള സർവാഭീഷ്ട ദിവസം, ശുക്ലപക്ഷത്തിലെ ദേവതകൾ കൂടുതൽ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മുടെ ജ്യോതിഷപ്രകാരം പൗർണമിക്ക് നമുക്ക് പ്രത്യേകതയില്ല, കാരണം ദേവതകൾക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ദിവസമാണ്. അപ്പോൾ നമ്മളവരോട് പ്രാർത്ഥിച്ച ഈ ദേവതകൾ നമ്മളെ അനുസരിക്കാത്ത ദിവസമാണ്. അതുകൊണ്ടാണ് പ്രണവമലയിൽ നമ്മൾ പൗർണമിക്ക് കൂടുതൽ വഴിപാടൊന്നും പറയാത്തത്. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. മറ്റുള്ളവരെല്ലാവരും പാരമ്പര്യക്കാരും മുഴുവൻ അന്ന് പൗർണമിയിൽ തലകുത്തി മറിയുന്നു, പൗർണമിയിൽ ഉണ്ണിയെ ഉണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഉണ്ണികൾക്ക് ക്രൂരതയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ തിരിച്ചറിയുക, ഇവിടെ തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനും ഉണ്ട്. രണ്ടു പേർക്കും ഈ ഏകാദശി ദിനത്തിൻ്റെ അന്ന് പാൽപ്പായസം, ഭാഗ്യസൂക്തം, പിന്നെ അതുകൂടാതെ മുട്ടിറക്കൽ, അതൊക്കെ 100 രൂപയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ 105 രൂപയാണ്. പിന്നെ തട്ടസമർപ്പണം നേരിട്ട് വന്നാൽ 300 രൂപ, ഓൺലൈനാണെങ്കിൽ 350 രൂപ. അതിനേക്കാൾ ഏറെ വിശേഷകരമായി നിങ്ങൾക്ക് വിവാഹം നടക്കാതെ പോകുന്നവർക്ക്, ഭൂമി ആഗ്രഹിക്കുന്നത് കിട്ടാതെ പോകുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് രണ്ട് ദേവതകൾക്കും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം പാക്കേജായിട്ട് 1000 രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ 16,500 പ്ലസ് 16,500 33,000 രൂപ വേണ്ടടുത്ത് വെറും 1000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസം. 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം 3500 രൂപയ്ക്ക് ചെയ്യാം. അത് മഹാവിഷ്ണുവിനും അങ്ങനെ, ശ്രീകൃഷ്ണ ഭഗവാനും അങ്ങനെ. പിന്നെ ആയുധ സമർപ്പണം നടത്താം. ഒരായുധത്തിന് 50 രൂപ നിരക്കിൽ. അത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒരു ദേവതയ്ക്ക് 100 രൂപ കൂടുതൽ അടച്ച് അങ്ങനെ ചെയ്യാവുന്ന ദിവസമാണ്. പിന്നെ അതുകൂടാതെ പാൽപ്പായസം, കടുംപായസം, ത്രിമധുരം, അത്താഴ നിവേദ്യം, പഴം, വെണ്ണ, അങ്ങനെ എല്ലാ നിവേദ്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കോടി പൂജ ചെയ്യാം. അത് വ്യാഴമാറ്റ ദുരിതക്കാർക്കൊക്കെ ഇന്നത്തെ ദിവസം ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്ക് പൂജ ചെയ്താൽ അതിഗംഭീരമായ ഫലങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ സർവാഭീഷ്ട ദിവസം, ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടുന്ന ദിവസമാകുമ്പോൾ 27 ദേവതകൾക്ക് മുട്ടറുക്കൽ നടത്തിയാൽ വളരെ ഗുണമുണ്ടാകും. 2700 രൂപയാണ്. 27 ദേവതകൾക്ക് നിവേദ്യം സമർപ്പിച്ചാൽ 2700 രൂപ. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം 810 രൂപ. 27 ദേവതകൾക്ക് തട്ട സമർപ്പണം നേരിട്ട് വന്നാൽ 8100 രൂപ. ഓൺലൈനാണെങ്കിൽ 9450 രൂപ. അപ്പോൾ ഇങ്ങനെ വഴിപാട് ചെയ്യും 15,660 രൂപ ചെയ്ത് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമായിട്ടാണ് ഏകാദശി പ്രണവമലയിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞതാണ് നമ്മുടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം. അതേപോലെ ആചാര്യ സംവാദമാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ കൂടെ ഹോരാശാസ്ത്രം, പിന്നെ പ്രശ്നമാർഗം, പ്രശ്നരീതി, അതായത് സമൂഹത്തിലേക്ക് നന്മ വേണ്ടതെല്ലാം ഇവിടെ എടുക്കുന്നുണ്ട്. അല്ലാതെ പാരമ്പര്യവാദികൾ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി. പണ്ട് കാലത്ത് കാളവണ്ടിയിൽ നടന്നിരുന്നവർ ഇന്ന് യന്ത്രവൽകൃത വാഹനങ്ങളിൽ റോക്കറ്റ് പോലെ ചീറിപ്പായുന്ന യുഗത്തിൽ വിമാനത്തിലും എല്ലാവരും, നമ്മൾ മുമ്പ് കഥകളിൽ പുഷ്പവിമാനത്തിൻ്റെ കഥ കേട്ടിട്ടുള്ളൂ. നമ്മളിന്ന് എല്ലാവരും വിമാനയാത്ര ചെയ്യുന്നു, റോക്കറ്റ് ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും പോകുന്നു. ഈ കാലഘട്ടമായിട്ടും പണ്ടത്തെ കോണകവും ചുറ്റിക്കൊണ്ട് ആളുകളെ ചുറ്റിക്കുന്ന സമ്പ്രദായം നമുക്കില്ല. നമുക്ക് ജാതി മത ഭേദങ്ങളില്ല. പൂജാതി കർമ്മം ആർക്കു വേണമെങ്കിലും പഠിച്ചെടുത്ത് പൂജ ചെയ്യാം, ഭഗവാന്മാരെ തൃപ്തിപ്പെടുത്താം. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. ഒരു രീതിയിലുള്ള പണപ്പിരിവും സംഘടന അംഗീകരിക്കുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് ചേരാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട സഹായങ്ങൾ, അതായത് നല്ല മാർക്കൊക്കെ എടുത്തിട്ട് പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത കാരണന്മാരാണെങ്കിൽ നമ്മളിവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് എവിടെയെങ്കിലും ക്ഷേത്രങ്ങൾ ഇങ്ങനെ ഉണ്ടോ? അതുകൂടാതെ രാവിലെ മുതൽ ആരംഭിക്കുന്ന അന്നദാനം വൈകിട്ട് വരെ ഉണ്ടാകും. ഭക്തി ഭജന ഗാനാലാപനം ഉണ്ടാകും. 4.5 മണിക്കൂറൊക്കെയാണ്. റാപ്പ് സംഗീതം ഉണ്ടാകും. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ആസ്വദിച്ച് ഭഗവാന്മാരോടൊപ്പം ആടിപ്പാടി, അതേപോലെ 27 ക്ഷേത്രങ്ങളിൽ അന്നത്തെ ദിവസം ഹോമക്രിയാദികളുണ്ടാകും. അക്ഷരം തലക്കുഞ്ഞിട്ട് പ്രാർത്ഥിച്ച് ജീവിതം ജയിക്കാൻ പറ്റുന്ന ഒരു ദിവസം. ഞാനീ പറയുന്ന പോലെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ജീവിതം രക്ഷപ്പെട്ടവരുടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ അതോടൊപ്പം കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്, മനസ്സിലാക്കണം. എൻ്റെ മകൻ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, മകൻ ഡോക്ടറാണ്, അവൻ സൈക്യാട്രിയിൽ MD എടുക്കാൻ നിൽക്കുകയാണ്. കുട്ടി ചോദിച്ച ഒരു ചോദ്യം, അച്ഛാ എത്ര വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ബോധത്തോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും? ഞാൻ കുട്ടിയോട് പറഞ്ഞു, മോനെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ബോധമുള്ളവനാണെങ്കിൽ മനസ്സിലാകും, ബോധമില്ലാത്തവനാണെങ്കിൽ എല്ലാ വീഡിയോ കണ്ടാലും ഒന്നും മനസ്സിലാകില്ല. കാരണം എന്താ, ഞാനിവിടെ പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. ഇനി നമുക്ക് പ്രശ്നമുണ്ടോ നമുക്ക് തന്നെ സ്വയം ടെസ്റ്റ് ചെയ്തുകൂടെ? 100 കിട്ടിയാൽ 110 ചിലവാകും, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം, കട്ടുറുമ്പ്, കറുത്തുറുമ്പ്. ഇത് തന്നെ പാരമ്പര്യവാദികൾ കട്ടുറുമ്പ് കറുത്തുറുമ്പ് പറയും ധനം വന്നു എന്ന് പറയണേ. സുഹൃത്തുക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, നമുക്ക് ജിന്നിൻ്റെ ഉപദ്രവം എന്നതിൻ്റെ ലക്ഷണമാണ്. അതേപോലെ ത്വക്ക് രോഗങ്ങൾ, സന്താനമില്ലാതെ വരുന്നത്, മാരക രോഗങ്ങളെല്ലാം സർപ്പദോഷം കൊണ്ട് സംഭവിക്കും. എപ്പോഴും പാമ്പിനെ കാണുന്നൊരു സാഹചര്യം വരുന്നതെല്ലാം സർപ്പദോഷത്തിൻ്റെ ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, 100 കിട്ടിയ 110 ചെലവ് വരിക, നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റാതെ പോയത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, കണ്ണിൽ പുളിനീച്ച വീഴുക, ഭക്ഷണത്തിൽ പ്രാണി വീഴുക, മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുക, എപ്പോഴും തലവേദന വരിക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ തന്നെ മദ്യപാനത്തിനടിപ്പെട്ടിട്ട് മാറ്റാൻ പറ്റാതെ വരിക, അപ്പോൾ ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിലൂടെ മാറ്റിയെടുത്ത് ജീവിതം ജയിക്കാം. പിന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും ഭഗവാന്മാരുടെ അടുത്തുനിന്ന് വഴിപാട് ചെയ്താൽ ടോണിക്ക് കഴിച്ച് ആരോഗ്യം ഉണ്ടാക്കുന്ന പോലെ വഴിപാടിലൂടെ ജീവിതം ജയിക്കാം. അപ്പോൾ ചിലർ പറയും ക്ഷേത്രങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇനി പോയാൽ തന്നെ പൈസ ഭഗവാന്മാർക്ക് ആവശ്യമില്ല. ഭഗവാന്മാർക്ക് പൈസ വേണ്ട, പക്ഷേ അവിടെ എണ്ണ വാങ്ങുന്നതിനും പൂജാരിക്കും മറ്റു ദ്രവ്യങ്ങൾ വാങ്ങുന്നതിനും ഹോമക്രിയാദികൾക്കുള്ള ദ്രവ്യം വാങ്ങുന്നതിനും നാളികേരം മുട്ട നാളികേരം വാങ്ങുന്നതിനും എല്ലാം പൈസ വേണം. അപ്പോൾ മുട്ടാപ്പോക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ സംബന്ധിച്ച് ചിന്തിക്കുക, നമുക്ക് ഏറ്റവും വില കൂടിയത് നമ്മുടെ സമയമാണ്. സമയത്തെ പ്രയോജനപ്പെടുത്തണമെന്നുള്ളവർ കുട്ടികളുടെ പഠനം, പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി കിട്ടുക, വിവാഹം നടക്കണം, സന്താനങ്ങളുണ്ടാകണം, കടക്കണിയിൽ നിന്ന് കരകയറണം, ഇതിനെല്ലാം രക്ഷപ്പെടാനുള്ള വഴികളാണ് ആവാഹന പൂജ. അതിലേക്ക് എത്താൻ വേണ്ടി ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടുന്ന് ആദ്യം ഒരു ചരട് വെച്ച് തരും, അതിലൂടെ 27 ദിവസം പോകാം. പിന്നെ ഇവിടെ നിന്ന് ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്തു പോയി 1.5 വർഷം വരെ ആ ഏലസിലൂടെ പോയി നിങ്ങൾക്ക് ജീവിതം ജയിക്കാൻ സാധിക്കും. അതിനുള്ള വഴികളാണ് പറയുന്നത്. അല്ലാതെ ഇതൊക്കെ തട്ടിപ്പെന്ന് കരുതി നിന്നിട്ടായാലും ഒരുപാട് പേരുടെ അനുഭവസാക്ഷ്യം വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ധൈര്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക, പ്രണവമലയിലേക്ക് വരിക. ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയുക, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്, മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെയുണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.